അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി. പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമം അല്ലെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ് രൂക്ഷമായ വിമർശനത്തോടെ സ്റ്റേ ചെയ്തത്. ജഡ്ജിക്ക് തികഞ്ഞ അശ്രദ്ധയുണ്ടായെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി.
പോക്സോ കേസുമായി ബന്ധപ്പെട്ട വാദത്തിലാണ് പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും പൈജാമയുടെ കെട്ടഴിച്ച് വലിച്ചിഴയ്ക്കുന്നതും ബലാത്സംഗ ശ്രമമല്ലെന്ന് അലഹബാദ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത്. വിഷയത്തിൽ അഭിഭാഷക നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീംകോടതി അലഹബാദ് ഹൈക്കോടതിയുടെ നിരീക്ഷണം സ്റ്റേ ചെയ്തു. നിർവികാരവും മനുഷ്യത്വരഹിതവുമായ നിരീക്ഷണമാണ് ഹൈക്കോടതി നടത്തിയത്. ജഡ്ജിക്കെതിരെ കടുത്ത പരാമർശങ്ങൾ നടത്തേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഹൈക്കോടതിക്ക് തികഞ്ഞ അശ്രദ്ധയുണ്ടായെന്നും ജസ്റ്റിസുമാരായ BR Gavai, AG Masih എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. പോക്സോ കേസിൽ സമൻസ് അയക്കാനുള്ള കീഴ്ക്കോടതിയുടെ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ട് രണ്ടുപേർ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു വിചിത്രമായ നിരീക്ഷണം നടത്തിക്കൊണ്ട് പ്രതികൾക്കനുകൂലമായ വിധി അലഹബാദ് ഹൈക്കോടതി പ്രസ്താവിച്ചത്. ഹൈക്കോടതി വിധി അംഗീകരിക്കാനാകില്ലെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും കോടതിയിൽ അറിയിച്ചു. വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്ന് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവിയും ആവശ്യപ്പെട്ടിരുന്നു. ജനം, ഡൽഹി.